ശശി തരൂർ കോൺഗ്രസ് വിടുമോ? ഈ ഒരു ചോദ്യമാണ് പൊതുവെ ചർച്ച ചെയ്യപ്പെടുന്നത്. കാരണം അദ്ദേഹം കോൺഗ്രസ് നേതൃത്വത്തിന് ഹിതകരമല്ലാത്ത രീതിയിലുള്ള നിരവധി പരാമർശങ്ങളാണ് നടത്തിയത്, നിരവധി പ്രവൃത്തികളാണ് നടത്തിയത്. കോൺഗ്രസ് എടുക്കുന്ന നിലപാടുകൾക്ക് വിരുദ്ധമായ സമീപനമാണ് ശശി തരൂർ സ്വീകരിച്ചത്. രാജ്യസ്നേഹം മുമ്പിൽ നിർത്തുകയും പാർട്ടികൾക്ക് അതീതമായി രാജ്യമാണ് വേണ്ടത് എന്നൊരു വാദമുയർത്തുകയും ചെയ്തതോടുകൂടി പരസ്യമായി ശശി തരൂരിനെ എതിർക്കാനും വയ്യാത്ത അവസ്ഥയിലാണ് കോൺഗ്രസ്. പക്ഷെ ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ സൂചനകളനുസരിച്ച് കോൺഗ്രസിലെ ഒരു 10-20 MP-മാരുമായി ശശി തരൂർ പാർട്ടി വിടുമെന്ന സൂചനയാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. നേരത്തെ തന്നെ കോൺഗ്രസിനകത്ത് ദേശീയ നേതൃത്വത്തിനെതിരായിട്ട് അതിശക്തരായ നേതാക്കളുടെ ശക്തമായ നിരയുണ്ടായിരുന്നു. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അതൊരു കുടുംബ പാർട്ടി ആയതുകൊണ്ട് ആ കുടുംബാധിപത്യത്തെ പരസ്യമായി എതിർക്കാനുള്ള ത്രാണി അതിന്റെ നേതാക്കൾക്കോ ആ താഴേക്കിടയിലുള്ള അണികൾക്കോ ഇടയിലുള്ള സംഘടനാ നേതൃത്വത്തിനോ കഴിയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ടാണ് കോൺഗ്രസിലെ മുതിർന്ന നേതാക്കന്മാരായ ഗുലാം നബി ആസാദ് ഉണ്ടായിരുന്നു, കപിൽ സിബൽ ഉണ്ടായിരുന്നു, ആനന്ദ് ശർമ്മ ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ മിലിന്ദ് ദേവറ ഉണ്ടായിരുന്നു, അങ്ങനെ നിരവധി നേതാക്കന്മാർ, വീരപ്പ മൊയ്ലി ഉണ്ടായിരുന്നു, അവരൊക്കെയാണ്. അതിൽ ശശി തരൂർ ഉണ്ടായിരുന്നു. ഈ G23 എന്ന പേരിലാണ് ഈ നേതാക്കന്മാർ അറിയപ്പെട്ടിരുന്നത്. ആ നേതാക്കന്മാരിൽ പലരും കോൺഗ്രസ് വിട്ടു. ചിലർ NCPയിൽ പോയി, ചിലർ ശിവസേനയിൽ പോയി, മറ്റു ചിലർ BJPയിൽ പോയി. അങ്ങനെ ഒരു ഗ്രൂപ്പ് ഇപ്പോൾ ശക്തമല്ല. ഇടക്കാലത്ത് ശശി തരൂർ AICC അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിച്ചിരുന്നു. അന്ന് ശശി തരൂരിന് കുറച്ചൊക്കെ പിന്തുണ കിട്ടിയിരുന്നു. അദ്ദേഹം തോൽപ്പിച്ചത് മല്ലികാർജുൻ ഖാർഗെയാണ്. ഇപ്പോൾ ഏറ്റവും അടുത്ത് കിടക്കുന്ന ഒരു സംഭവം, ശശി തരൂർ BJPയിലേക്ക് വരുമെന്ന സൂചനയാണ് ലഭിക്കുന്നത്. എന്നാൽ ശശി തരൂർ BJPയിലേക്ക് പരസ്യമായിട്ട് BJPയിൽ ചേരില്ല, കോൺഗ്രസിനെ ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ട് ദേശീയ തലത്തിൽ നിൽക്കും എന്നാണ് മറ്റു പലരും സൂചിപ്പിക്കുന്നത്. കേന്ദ്രമന്ത്രി പദവിയോ മറ്റൊരു പദവിയോ തൽക്കാലം അദ്ദേഹത്തിന് കൊടുക്കാൻ സാധ്യതയില്ല. മറിച്ച് നയതന്ത്രപരമായ എന്തെങ്കിലും ചുമതലകൾ കൊടുക്കുകയും കോൺഗ്രസിനെ ബുദ്ധിമുട്ടിക്കുകയുമാണ് നരേന്ദ്രമോദി ഉദ്ദേശിക്കുന്നത് എന്നാണ് മറ്റു ചിലർ പറയുന്നത്. എന്നാൽ തികച്ചും ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ശശി തരൂർ നേരിട്ട് BJPയിൽ ചേരുന്നു. ശശി തരൂരിന്റെ കൂടെ മറ്റൊരു വിഭാഗം, നല്ലൊരു വിഭാഗം നേതാക്കന്മാർ വരുന്നു. ശശി തരൂർ കേരളത്തിൽ ശ്രദ്ധിക്കാനാണ് പാർട്ടി നേതൃത്വം, BJP നേതൃത്വം അദ്ദേഹത്തോട് നിർദ്ദേശിച്ചിട്ടുള്ളത് എന്നാണ് അറിയുന്നത്. കാരണം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതിശക്തമായ ഒരു മുന്നേറ്റം കേരളത്തിൽ കാഴ്ചവെക്കാനാണ് BJP ആഗ്രഹിക്കുന്നത്. കാരണം 10 വർഷമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിലിരിക്കുന്നു. അവർക്കെതിരായ ശക്തമായ ജനകീയ വികാരമുണ്ട്. പക്ഷേ അത് പൂർണ്ണമായും മുതലാക്കാൻ UDFന് കഴിയുന്നില്ല. കാരണം കഴിഞ്ഞ തവണ തന്നെ അതിന് UDFന് കഴിഞ്ഞിരുന്നില്ല. 2021 തെരഞ്ഞെടുപ്പിൽ സാധാരണഗതിയിൽ കേരളത്തിൽ മുന്നണികൾ മാറി മാറി ഭരിക്കുകയാണ് പതിവ്. ആ പതിവ് തെറ്റിച്ചുകൊണ്ടാണ് 2016 അധികാരത്തിലേറിയ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് 2021 അധികാരം നിലനിർത്താനായത്.
അതേ രീതിയിൽ മൂന്നാം തവണയും പിണറായി വിജയന്റെ നേതൃത്വത്തിൽ തന്നെ കേന്ദ്രത്തിൽ നരേന്ദ്രമോദി വന്നതുപോലെ മൂന്നാം തവണയും കേരള മുഖ്യമന്ത്രിയായി പിണറായി വിജയനെ മാറ്റാനാണ് CPM ശ്രമിക്കുന്നത്. എന്നാൽ അധികാരം തിരിച്ചു പിടിക്കാൻ അല്ലെങ്കിൽ പ്രതിപക്ഷത്തിരുന്ന കോൺഗ്രസിന്, മുസ്ലിം ലീഗിന് എങ്ങനെയെങ്കിലും തിരിച്ചു വരാനുള്ള ഒരു ശ്രമമാണ് അവർ നടത്തുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് കേരളത്തിലെ ധ്രുവീകൃത രാഷ്ട്രീയത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു മൂന്നാം ശക്തിയായിട്ട് വളർന്നു വരാൻ BJP ശ്രമിക്കുന്നത്. കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് കേരളത്തിൽ അതിന് BJPക്ക് കാര്യമായ മുന്നേറ്റം ഉണ്ടാക്കാനും കഴിഞ്ഞിട്ടുണ്ട്. 20% വോട്ട്, അതായത് കേരളത്തിലെ വോട്ട് ചെയ്യുന്നവരിൽ 5-1 പേർ ഇപ്പോൾ BJPക്ക് അനുകൂലമായിട്ടാണ് വോട്ട് ചെയ്യുന്നത്. ഒരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായൊരു നേട്ടമാണത്. കാരണം രണ്ടു ഭാഗത്തും അനേകം ജാതി മത സംഘടനകളും പ്രത്യേക താല്പര്യങ്ങളുള്ള ആളുകളുടെയൊക്കെ ഒരു മുന്നണിയാണ് രണ്ടു ഭാഗത്തുമുള്ളത്. ഈ മുന്നണികളിലെയൊക്കെ മത്സരിച്ചുകൊണ്ട് അല്ലെങ്കിൽ മുന്നണികളെയൊക്കെ എതിർത്തുകൊണ്ട് 20% വോട്ട് സമാഹരിക്കാൻ കഴിയുക എന്നത് വളരെ ശക്തമായ ഒരു നേട്ടം തന്നെയാണ്. പക്ഷേ BJPയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ജയിക്കുമെന്നൊരു പ്രതീതി ജനിപ്പിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് അവർക്ക് ജയിക്കാൻ കഴിയാത്തത് എന്നാണ് BJP നേതൃത്വം വിലയിരുത്തുന്നത്. അതിന് BJPയുടെ ഏറ്റവും വലിയ ന്യൂനത ഒരു മുഖ്യമന്ത്രി ആയി പ്രൊജക്ട് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥാനാർത്ഥിയില്ല എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് ശശി തരൂരിനെ കേരളത്തിലെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് അവതരിപ്പിക്കാനാണ് BJP നേതൃത്വം ഇപ്പോൾ ആലോചിക്കുന്നത്. ഒരു ഭാഗത്ത് ദേശീയ തലത്തിൽ വലിയൊരു വിഭാഗം നേതാക്കന്മാരുമായിട്ട് ശശി തരൂർ പാർട്ടി വിടുന്നു, BJPയിൽ ചേരുന്നു. അദ്ദേഹം പാർലമെന്ററി അംഗത്വം രാജിവെക്കും. അങ്ങനെ അദ്ദേഹം അംഗത്വം രാജിവെക്കുന്ന സമയത്ത് ഇപ്പോൾ BJP സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് അദ്ദേഹം ഈ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരാണ്. അദ്ദേഹം നേരിയ വോട്ടുകൾക്കാണ് ശശി തരൂരിനോട് തോറ്റത്. അതുകൊണ്ട് തന്നെ ശശി തരൂർ രാജിവെക്കുന്ന സമയത്ത് രാജീവ് ചന്ദ്രശേഖർ പകരം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു. സംസ്ഥാനത്തെ രാഷ്ട്രീയ നേതൃത്വം BJPയുടെ രാഷ്ട്രീയ മുഖമായിട്ട് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ശശി തരൂർ മത്സര രംഗത്ത് വരുന്നു. ഇതാണ് BJP നേതൃത്വത്തിന്റെ ഒരു കാഴ്ചപ്പാട്. ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിനെതിരായ അതിശക്തമായ നീക്കമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ വരെ ശ്രദ്ധിക്കപ്പെടുന്ന രീതി ഇന്ത്യയുടെ വിദേശകാര്യ ത്തിന്റെ ഒരു വക്താവായിട്ടാണ് ഇപ്പോൾ ശശി തരൂർ അറിയപ്പെട്ടിരിക്കുന്നത്. അതേപോലെ തന്നെ വളരെ നൈപുണ്യമുള്ള രാഷ്ട്രീയ വൈദഗ്ധ്യമാണ് അദ്ദേഹം കാണിക്കുന്നത്. കാരണം അദ്ദേഹം കോൺഗ്രസിനെ വിമർശിക്കുന്ന സമയത്ത് പോലും അദ്ദേഹം നെഹ്റുവിനെയൊക്കെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് കോൺഗ്രസിനെ വിമർശിക്കുന്നത്. കാരണം അദ്ദേഹം പറയുന്നു, എന്നെ പലരും വിമർശിക്കുന്നു കോൺഗ്രസിനകത്ത്, ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? ഞാൻ രാജ്യത്തിന് വേണ്ടി നിലകൊണ്ടു, രാജ്യത്തിന്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി നിലകൊണ്ടു. ഞാൻ എൻ്റെ പാർട്ടിയിൽ പലരും എന്നെ എതിർക്കുന്നുണ്ട്, പക്ഷെ ഞാൻ രാജ്യത്തിന് വേണ്ടിയാണ് നിലകൊണ്ടത്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ടാണ് ഞാൻ നിലകൊണ്ടത്. ദേശീയമായ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് പാർട്ടി വ്യത്യാസത്തിന് അതീതമായി നമ്മൾ നിൽക്കണം. അതിന് അദ്ദേഹം നെഹ്റുവിനാണ് കോട്ട് ചെയ്തത്. നെഹ്റു പറഞ്ഞു, ഇന്ത്യ മരിച്ചിട്ട് നാം ജീവിച്ചിട്ടെന്ത് കാര്യം?
അങ്ങനെ നെഹ്റുവിന്റെ വാക്കുകൾ, ഇന്ത്യ മരിച്ചിട്ട് നാം ജീവിച്ചിട്ട് എന്ത് കാര്യം എന്ന നെഹ്റുവിന്റെ വാക്കുകളെ കോട്ട് ചെയ്തുകൊണ്ടാണ് ഇപ്പൊ ശശി തരൂർ കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ ആഞ്ഞടിക്കുന്നത്. അപ്പൊ ഒരു പക്ഷേ കേരളത്തിലെ മുഖ്യമന്ത്രിയായ ശശി തരൂരിനെ വാഴിക്കാനൊന്നും ഒരു പക്ഷേ BJP നേതൃത്വത്തിന് കഴിയണമെന്നില്ല. കാരണം BJPക്ക് അത്രയും അനുകൂലമായ ഒരു ഘടകങ്ങളൊന്നും കേരളത്തിലില്ല. ഈ 20% വോട്ട് 25ഓ 30ഓ ആയി ഉയർത്തുക എന്നുള്ളതാണ് ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം ചെയ്യാവുന്ന കാര്യം. കാരണം കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ സാമാന്യ ജനങ്ങൾക്ക് അദ്ദേഹത്തോടൊരു മതിപ്പുണ്ട്, അദ്ദേഹത്തിന്റെ നൈപുണ്യത്തിൽ അവർക്ക് വിശ്വാസമുണ്ട്, അദ്ദേഹത്തിന്റെ വൈദഗ്ധ്യത്തിൽ അവർക്ക് വിശ്വാസമുണ്ട്, ദേശീയ രാഷ്ട്രീയത്തിലെ അദ്ദേഹത്തിന്റെ അനുഭവ സമ്പത്തിൽ അവർക്ക് വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് തിരുവനന്തപുരത്ത് അദ്ദേഹം ജയിക്കുന്നത്. BJPക്ക് വളരെ ശക്തമായ സ്വാധീനമുള്ള തിരുവനന്തപുരം മണ്ഡലത്തിൽ ഒ രാജഗോപാലിനെയും കുമ്മനം രാജശേഖരനെയും കഴിഞ്ഞ തവണ രാജീവ് ചന്ദ്രശേഖരനെയും ഒക്കെ ശശി തരൂരിനെ തോൽപ്പിക്കാൻ കഴിഞ്ഞത് അദ്ദേഹത്തിന് വ്യക്തിപരമായി ആർജിക്കാൻ കഴിഞ്ഞ വോട്ടുകളാണ്. അപ്പൊ ആ വോട്ടുകൾ കൂട്ടിച്ചേർത്തുകൊണ്ട് ശശി തരൂരിനെ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് അവതരിപ്പിക്കുക എന്നുള്ളതാണ് BJP ഇപ്പോ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അതിന് തൊട്ട് മുമ്പായിട്ട് തിരുവനന്തപുരത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പ് നടക്കും. ആ തെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥിയെ എങ്ങനെയെങ്കിലും വിജയിപ്പിച്ചെടുക്കുക എന്നുള്ളത് കൂടി BJPയുടെ ലക്ഷ്യമാണ്. അപ്പൊ അതോടുകൂടി ശശി തരൂരായിരിക്കും കേരളത്തിലെ രാഷ്ട്രീയത്തിലെ കേന്ദ്രമായിട്ട് വരാൻ വരുന്നത്. കേരളത്തിലെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ശശി തരൂരിനെ അവതരിപ്പിക്കും. ഇനി ഒരു പക്ഷേ ശശി തരൂർ പരാജയപ്പെടുകയാണെങ്കിൽ, അല്ലെങ്കിൽ കേരളത്തിലെ BJPക്ക് കാര്യമായ നേട്ടങ്ങളൊന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരുപക്ഷെ ശശി തരൂരിന് പ്രതിപക്ഷ നേതാവായിട്ട് വരാൻ പറ്റുമോ എന്ന് നോക്കും. അല്ലെങ്കിൽ ഒരു 10ഓ 20ഓ പേരുള്ള BJP ഗ്രൂപ്പിന്റെ നേതാവായിട്ട് അദ്ദേഹം നിൽക്കാൻ ശ്രമിക്കും. അതുമല്ലെങ്കിൽ അദ്ദേഹം ദേശീയ രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു പോകും. കേന്ദ്രത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പദവി അദ്ദേഹത്തിന് കൊടുക്കും. കാരണം അത്രയും വലിയൊരു സ്പ്ലിറ്റ് ഉണ്ടാക്കിക്കൊണ്ടാണ് അദ്ദേഹം കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. കേരളത്തിലെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് 26-ലെ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ശശി തരൂരായിരിക്കും BJPയുടെ മുഖം എന്നാണ് കരുതപ്പെടുന്നത്.